ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ സാന്ത്വന സീരിയലിന്റെ നാളത്തെ അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉദയബാലനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ബാലൻ മനസ്സിലാക്കിയിരിക്കുകയാണ്. ബാലനാണെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ടിരിക്കുക കേട്ടോ. ഹും, അയാൾ അഭിനയിക്കട്ടെ, ഒന്നും കൂടി അഭിനയിക്കട്ടെ. അയാൾക്കിട്ട് കൊടുക്കുമ്പോ നല്ല പണി തന്നെ കൊടുക്കണം. ഈശ്വര, ഞാനിതെങ്ങനെ വീട്ടിൽ പറയും? വീട്ടിൽ പറഞ്ഞ എല്ലാരും കൂടി എന്നെ ആയിരിക്കും വഴക്കുണ്ടാക്കണ. പാവം എന്റെ ആനന്ദ്, ആരോടും ഒരു തെറ്റും ചെയ്യാത്തവനാ, അവൻ ഈ അവസ്ഥ ഞാൻ കാരണം വന്നല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കട്ടോ ബാലൻ. അതേസമയം നമ്മുടെ ആനന്ദാണെന്നുണ്ടെങ്കിലോ, അതേ ആനന്ദ് കള്ളത്തരങ്ങളൊക്കെ, ദേവിയുടെ കള്ളത്തരങ്ങൾ നാളെ തന്നെയാണ് കേട്ടോ ആനന്ദും കണ്ടുപിടിക്കണത്. അങ്ങനെ ആനന്ദാണെങ്കിൽ കൂട്ടുകാരന്റെ കൂടെ പുറത്തേക്ക് പോകുമ്പോ കൂട്ടുകാരൻ പറയണ്ട, ഹോ ഭയങ്കര വെയില്, മതിയെ, എടാ നമുക്കിതിനും കഴിക്കാൻ കേറിയാലോ? വേണ്ടടാ, പുറത്തുനിന്നൊന്നും കഴിക്കണ്ട എന്ന് കൂട്ടുകാരൻ പറയണ. എടാ ഇടക്കൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ട് ഒരു കുഴപ്പമില്ലടാ, നീ വാ, അറ്റ്ലീസ്റ്റ് ഒരു ജ്യൂസ് എങ്കിലും കുടിക്കാലോ, ആ എന്തെങ്കിലും ആവട്ടെ, എന്നാ വാ എന്ന് പറയാണ്. അവര് നേരെ പോണത് നമ്മുടെ ദേവി നിക്കണ ഹോട്ടലിലേക്കാട്ടോ. അവിടെ എത്തണതും നമ്മുടെ കൂട്ടുകാരൻ പറയണ്ടത്, നിനക്കെന്താ കഴിക്കാൻ വേണ്ടത്, നീ എന്താച്ചാ പറഞ്ഞു, അത് തന്നെ എനിക്കും മതി എന്ന് പറയാണ്. അപ്പോഴേക്കും ദേവി ഓരോരുത്തർക്കും ഓർഡർ എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ആനന്ദാണെങ്കിൽ ഫോൺ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്, മൊബൈൽ ഇങ്ങനെ ടച്ചിങ് ടച്ചിങ് ചെയ്തോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കൂട്ടുകാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, അതേ രണ്ട് ബിരി ചിക്കൻ ബിരിയാണി എന്ന് പറയാണ്. അപ്പൊ തന്നെ ദേവി ആ ആ ഇപ്പൊ വരാം സർ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരനെ മാത്രമേ ദേവിയും കാണുന്നുള്ളൂ. അപ്പൊ ദേവി ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരനെ മനസ്സിലായത് ദേവിയാണെന്ന്. എടാ ആനന്ദേ എന്താടാ, എടാ അത് ആരാന്നൊന്ന് നോക്കിക്കേടാ, ഏത്, എടാ ആ വെയിറ്റർ നീ നോക്കിക്കേടാ എന്ന് പറയാണ്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് ആനന്ദ് ഷോക്കായി പോവാട്ടോ. നോക്കുമ്പോ വേറെ ആരുമില്ല, തന്റെ പ്രിയപ്പെട്ട ഭാര്യ ദേവി. അത് കാണുന്നതും ആനന്ദിന് തല കറങ്ങുന്നോ എന്തൊക്കെയോ ഭൂമി പിളർന്ന് അതിന്റെ ഉള്ളിലേക്ക് പോയ അവസ്ഥയെ. ദേവിയും ആനന്ദിനെ കാണുന്നുണ്ട് കേട്ടോ. ആനന്ദിനെ ഭയ ദേവിക്കും ഭയങ്കര വിഷമമായി പോവാണ്. ആനന്ദ് അപ്പൊ തന്നെ ദേഷ്യത്തോടെ അവിടെ നിന്നെ ദേവിനെ നോക്കുമ്പോ കൂട്ടുകാരൻ പറയുന്നുണ്ട്, കൊള്ളാം, നിന്റെ ഭാര്യ ഹോട്ടലിൽ ജോലിക്ക് വന്ന കാര്യം നിനക്കറിയില്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കാട്ടോ കൂട്ടുകാരൻ. അതും കൂടി കേൾക്കുമ്പോഴേക്കും ആനന്ദിന് ദേഷ്യം വരുവാണ്. ആനന്ദ് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പെട്ടെന്ന് ദേവിയും തൊട്ട് പിന്നാലെ പോകു പോകുവാട്ടോ. അപ്പൊ മുതലാളി പറയണ്ടേ, ഏ നിങ്ങൾ എവിടെ പോവാ, ഇത്രയും തിരക്കുള്ള സമയത്ത് നിങ്ങൾ എവിടെ പോവാ? സർ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് ദേവി ആനന്ദിനെ പുറകെ പോവാണ്. ആനന്ദേട്ടാ ആനന്ദേട്ടാന്ന് പറയുമ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, മിണ്ടി പോരുത് നീ, ഇനി എന്റെ പേര് പോലും നീ ശബ്ദിച്ചു പോരുത്. ആനന്ദേട്ടാ അത് വേണ്ട, ഒന്നും പറയണ്ട. അപ്പോ എല്ലാം അഭിനയമാണല്ലേ, നാടകമാണല്ലേ, ഞാനൊരു പൊട്ടൻ, നീ ഏതോ I T company ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടൊരു കമ്പനി കാണിച്ചു, അവിടെ രാവും പകലൊക്കെ പോയി ഞാൻ നിൽക്കും, നീ അവിടെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്നെ വെറും പൊട്ടനാക്കുമായിരുന്നു, മണ്ടനാക്കുമായിരുന്നല്ലേ നീ, എന്തിനാടി നീ ഇങ്ങനെ ചെയ്തത്? ഇത് മാത്രമാണോ നീ കള്ളത്തരം കാണിച്ചത്? അതോ ഇനി ഫുൾ നീ പറഞ്ഞത് ഫുള്ളും കള്ളത്തരമാണോ? നീയും നിന്റെ കുടുംബവും കള്ളത്തരം മാത്രമാണോ ഞങ്ങൾക്ക് പറഞ്ഞേക്കണത്? സത്യം പറ ദേവി, ഇത് മാത്രം നീ കള്ളത്തരം പറഞ്ഞേക്കണ, ഇതിനു മുമ്പും കള്ളത്തരം കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സത്യമായിട്ട് ഈ കള്ളത്തരം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വേണ്ട ദേവി, എന്തൊക്കെ പറഞ്ഞാലും നീ വിശ്വാസ വഞ്ചനയാണ് കാണിച്ചത്, എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആനന്ദ് അവിടെ ഇറങ്ങി പോണ ഭാഗമാണ് നമ്മൾ നാളെ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.